മുസ്ലിമുകളെ ഇസ്ലാമിന്റെ വിക്ടിംസ് ആണ് നിങ്ങൾ പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ഒരു software ആണെന്നൊക്കെ, ഒരു ഡിസിഷൻ എടുക്കാൻ പവറുള്ള ഒരു software അല്ല, ഒരു ബ്രെയിൻ ഉള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇസ്ലാമിന്റെ ഒരു വിക്ടിം ആവുന്നത്? നമ്മൾ software എന്ന് പറയുമ്പോൾ പോലും സോഫ്റ്റ്വെയറിന് ഒരിക്കലും ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു പവർ ഇല്ല. അപ്പോ മനുഷ്യന് പക്ഷെ അങ്ങനെയല്ല, മനുഷ്യനാണ് മനുഷ്യന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അപ്പോൾ software എന്ന് ഉദാഹരണം പറഞ്ഞാൽ അതെങ്ങനെയാണ് വിക്ടിം ആവുക എന്നുള്ളതാണ്. ക്ലിയർ ആണ്. Thank asking the the wonderful question. Thank you.
Yes, അത് അത് ഞാൻ പറയാം. അതായത് സോഫ്റ്റ്വെയറിന് സ്വന്തമായ ഡിസിഷൻ എടുക്കാൻ കഴിയില്ല, അതിന് പുറകെ വേറെ ഒരു വ്യക്തി ഇരുന്നാണ് എടുക്കുന്നതെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ആക്ച്വലി അവിടെ സംഭവിക്കുന്ന ആ വ്യക്തിയാണ് നമ്മൾ ആദരിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്ന സംഗതി, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളുടെ ആകത്തുക, നിങ്ങളുടെ മനസ്സ്, ഇതിനെയാണ് നമ്മൾ മാറ്റി നിർത്തുന്നത് അവിടുന്ന്. ഈ software ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇസ്ലാം എന്ന് പറയുന്ന ഒരു software നിങ്ങളിൽ ഇൻസ്റ്റാൾഡ് ആണ്, നിങ്ങളുടെ സമ്മതമില്ലാതെ, നിങ്ങളുടെ അറിവില്ലാതെ തന്നെ പരമ്പരാഗതമായിട്ട് അപ്പനപ്പൂപ്പന്മാർ വഴി കൈമാറി കിട്ടിയ ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് പോലെയാണല്ലോ മതം. അപ്പൊ നിങ്ങൾക്കത് കിട്ടുന്നു, നിങ്ങൾ അത് പ്രവർത്തിച്ചു തുടങ്ങുന്നു. ഒരു ഘട്ടം കഴിയുമ്പോഴാണ് നിങ്ങളത് പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്ന് പോലും നിങ്ങൾ അറിയുന്നത്. അതിനു മുന്നേ നിങ്ങളിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ശാരീരികമായും മാനസികമായും സാമൂഹികമായിട്ടും അത് വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഭാഷ, നിങ്ങളുടെ ആഹാരം, നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ സ്വഭാവം എല്ലാം വരുത്തി കഴിഞ്ഞു. നിങ്ങൾ ഓൾറെഡി അതിന്റെ വ്യക്തിമായി കഴിഞ്ഞു. ഇനിയാണ് നിങ്ങൾ പറയുന്നത് അങ്ങനല്ല, ഞാൻ ഒരു വ്യക്തിയുണ്ട്, ആ software എൻ്റെ കയ്യിൽ ഇരിക്കുന്നോണം അല്ല, ഒരു പ്രശ്നമില്ല, എനിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, എനിക്ക് മാറ്റാൻ കഴിയുമെന്ന്. അങ്ങനെയാണെങ്കിൽ ചെറിയ ചോദ്യം, നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനം എടുക്കാൻ കഴിയും. നിങ്ങൾ ഇസ്ലാം ഇൻസ്റ്റാൾ ചെയ്യുന്നു, ഫുള്ളി ഇൻസ്റ്റാൾഡ് ആണ്, കംപ്ലീറ്റ് ഇൻസ്റ്റാൾമെന്റ് ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം നിലയിൽ ജീവിക്കാൻ പറ്റുമോ?
ഒന്ന് ഊരി കാണിച്ചാൽ.
നിങ്ങൾക്ക് സ്വന്തം നിലയിൽ ജീവിക്കാൻ പറ്റുമോ? എങ്ങനെ? ഈ ഇൻസ്റ്റലേഷൻ അല്ലെ ഈ ഇൻസ്റ്റാൾ ചെയ്ത സോഫ്റ്റ്വെയറിന്റെ ഓരോരോ ഫയലുകൾ അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന് വിക്ടിമാണെന്ന് നമ്മൾ പറയുന്ന ആർഗ്യുമെന്റ് ശരിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം നിലയിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. പോയാൽ നിങ്ങളിപ്പോ ആരിഫ് ഇരിക്കുന്നിടത്തിരിക്കും,
അതെ, ഇതൊരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് ആയിട്ട്.
നിങ്ങൾ വിക്ടിം അല്ലാതായി വരും, നിങ്ങൾ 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 വിക്ടിം അല്ലാതായി മാറും. മറിച്ച് നിങ്ങൾ അതാണ് നടപ്പിലാക്കുന്നതെങ്കിൽ ഞാൻ അത് തന്നെ നടപ്പിലാക്കും, പക്ഷെ ഞാൻ വിക്ടിം ഒന്നുമല്ല, ഞാൻ സ്വതന്ത്രനാണെന്ന് പറയുന്നത് അത് എത്രമാത്രം യുക്തിസഹമാണ് എന്ന് ചിന്തിച്ചു നോക്കും. നിങ്ങൾ ഞാൻ വേറെയാണ്, software വേറെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ സബാഷ് എന്ന് എനിക്ക് പറയാനുള്ളൂ, സുഭാഷ് എന്നും പറയാം. ഏഹ് നിങ്ങൾ മാറുകയാണ്.